ഗായിക സൈന്ധവി സംഗീത സംവിധായകൻ GV Prakash Kumar ബന്ധം തകരുന്നതിനു പിന്നാലെ വലിയ തോതിലുള്ള പ്രതിഷേധവും സൈബർ ആക്രമണവുമാണ് നടി ദിവ്യഭാരതി നേരിടേണ്ടി വന്നത്. താനുമായുള്ള ബന്ധമാണ് ജീവിയുടെയും സൈന്ധവിയുടെയും ബന്ധം തകരുന്നതിന് കാരണമെന്ന് അഭ്യൂഹങ്ങളുണ്ടായെന്നും സൗഹൃദത്തിനപ്പുറം ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും നടി വെളിപ്പെടുത്തി. ഇരുവരും ഒരുമിക്കുന്ന കിങ്സ്റ്റൺ എന്ന ചിത്രത്തിന്റെ പ്രമോഷനോടനുബന്ധിച്ച് ഒരു ഓൺലൈൻ മാധ്യമത്തിനു നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. ഒന്നിച്ചു പ്രവർത്തിച്ചുവെന്നതായിരുന്നു ആരോപണത്തിന് പിന്നിലെന്നും ദിവ്യഭാരതി പറയുന്നു. ഞാനും GV പ്രകാശും സുഹൃത്തുക്കൾ മാത്രമാണ്. വേർപിരിഞ്ഞതിനു ശേഷവും സൈന്ധവിയും GV പ്രകാശും ഒരുമിച്ച് സംഗീത പരിപാടി ചെയ്തപ്പോൾ ഞാൻ വളരെ സന്തോഷിച്ചു. ഇനി എന്നെ ഉന്നം വച്ച് കുറ്റപ്പെടുത്തലുകൾ വരില്ലെന്നു കരുതി. എന്നാൽ സൈബർ ആക്രമണം കൂടുകയാണുണ്ടായത്. എന്നെ വിമർശിച്ച് മെസ്സേജ് അയച്ചതിൽ കൂടുതലും സ്ത്രീകളാണ്. എന്തിനാണിങ്ങനെ ചെയ്യുന്നത്? അവർ എത്ര നല്ല ദമ്പതികളാണെന്ന് നിങ്ങൾക്കറിയുമോ? എന്തിനാണ് ആ ബന്ധം നശിപ്പിച്ചത് എന്നെല്ലാം ചോദിച്ചു. മെസ്സേജുകൾ വരുമ്പോൾ ഞാൻ അതെല്ലാം പ്രകാശിന് അയച്ചു കൊടുക്കും. വിട്ടുകളഞ്ഞേക്ക്, അവരൊക്കെ അങ്ങനെയാണെന്ന് അദ്ദേഹം മറുപടി നൽകുമെന്നും ദിവ്യഭാരതി പറഞ്ഞു. അതേസമയം തങ്ങൾ രണ്ടുപേരും ഡേറ്റിംഗിലാണെന്നും എന്നാൽ അങ്ങനെ യാതൊരു ബന്ധവും തനിക്ക് ദിവ്യഭാരതിയുമായി ഇല്ലെന്നും അഭിമുഖത്തിൽ GV പ്രകാശും പ്രതികരിച്ചു. ഷൂട്ടിംഗ് സെറ്റിൽ വച്ചാണ് കണ്ടുമുട്ടിയതെന്നും സുഹൃത്ത് ബന്ധത്തിനപ്പുറം ഒന്നുമില്ലെന്നും പ്രകാശ് പറയുന്നു.